പാൻ ഇന്ത്യൻ താരം യഷിനെ നായകനാക്കി മലയാളി നടിയും സംവിധായികയുമായ ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടോക്സിക്. KGF താരത്തിന്റെ പടം കിട്ടിയതോടെ ഗീതുവെന്ന വനിതാ സംവിധായികയുടെ റീച്ചും പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയർന്നു. ഇതോടെ അസൂയക്കാരുടെ നീണ്ട നിര തന്നെ ഗീതുവിന് ഉണ്ടാകുകയും ചെയ്തു. ഇപ്പോഴിതാ ടോക്സിക് എന്ന ചിത്രത്തിന്റെ സംവിധാനം നടൻ Yash ഏറ്റെടുത്തുവെന്ന തരത്തിലാണ് കിംവദന്തികൾ പരക്കുന്നത്. മുംബൈയിൽ തുടങ്ങിയ ഷൂട്ടിംഗ് ഷെഡ്യൂൾ സംവിധാനം നിർവഹിക്കുന്നത് നടൻ Yash തന്നെയാണെന്നാണ് വിവരം. മലയാളി സംവിധായികയായ ഗീതു മോഹൻദാസിന്റെ പൊടി പോലും കാണാനില്ലെന്നാണ് കന്നഡ ഓൺലൈൻ മാധ്യമങ്ങൾ വെച്ചു കാച്ചുന്നത്. ഇതോടെ അസൂയക്കാരായ മലയാളികളും ഗീതുവിന്റെ പതനം ആഘോഷമാക്കി മാറ്റുകയാണ്. എന്നാൽ ചിത്രത്തിൽ ഗീതുവിനൊപ്പം സംവിധാനത്തിലും കഥാരചനയിലും പങ്കാളിയാണ് നടൻ Yash എന്ന് ആദ്യമേ തന്നെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. മുംബൈയിൽ 45 ദിവസം നീളുന്ന ഷെഡ്യൂളിൽ സംഘട്ടന രംഗങ്ങൾ മാത്രമാണ് ചിത്രീകരിക്കുന്നത്. ഈ ആക്ഷൻ രംഗങ്ങളാണ് നടൻ Yash സംവിധാനം ചെയ്യുന്നത്. ഇതാണ് ചിത്രത്തിൽ നിന്നും ഗീതു മോഹൻദാസ് പുറത്തായി എന്ന മട്ടിൽ ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നതും. നയൻതാരയും ബോളിവുഡ് താരം കിയാര അദ്വാനിയുമടക്കം ഒന്നിൽ കൂടുതൽ നായികമാരാണ് ടോക്സിക്കിൽ അണിനിരക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയപ്പോൾ അതിലെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടി പലരും ഗീതു മോഹൻദാസിനെ പഞ്ഞിക്കിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam മീഡിയ നെറ്റ്വർക്ക്.